എന്നിട്ടൊരു കരിഞ്ഞൊടിയൻ്റെ ഒരു കൂടാണ്. ഞാൻ പറഞ്ഞ എടുക്കാം. ഇപ്പോഴും ഡിസ്റ്റർബ് ചെയ്തവർക്ക് ഇഷ്ടമില്ല, എന്നാലും ആൾക്കാർ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ എടുക്കുന്നത്. കണ്ടോണം. സാവകാശം ഇതെടുക്കാൻ പറ്റത്തുള്ളൂ, സോ ക്ഷമിക്കുക. കണ്ടോ, ഇതാണ് ഇതിലെ മടിയനിൻ്റെ അത് കറുത്ത് നിൽക്കുന്ന താഴോട്ടുണ്ട് പോകുന്നുണ്ട്. കണ്ടല്ലോ, ഈ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ് മടിയൻ മുട്ടകൾ. അത് വലിപ്പമുണ്ട്, മുന്നോട്ട് തള്ളി നിൽക്കുന്ന അതെല്ലാം മടിയൻ്റെ മുട്ടകളാണ്. കണ്ടല്ലോ, കണ്ടോ. പിന്നെ മറുവശം ഇതാണ് മുകളിൽ നിൽക്കുന്നുണ്ടോ, മുകളിൽ ഇരിക്കുന്നുണ്ടോ കറുത്തതായിട്ട് നിൽക്കുന്നത്, അത് മടിയനാണ്. മടിയൻ ഞാൻ ട്രോൺസ് നമുക്ക് അത്യാവശ്യമുള്ളതാണ്, നശിപ്പിക്കുന്നില്ല നമ്മൾ. കണ്ടോ, കണ്ടോ മടിയനെ കണ്ടോ, കറുത്ത നിറമുള്ള മടിയൻ ഇതാണ് നിൽക്കുന്നത്, കറുപ്പുള്ള. ഓക്കെ, മറുവശൂടെ കാണിക്കാം. വലിയ പാടാണ്, ഒറ്റ കൈ കൊണ്ടാണ് ഈ ഫോൺ എടുക്കുന്നത്. ഉണ്ടോ, ഇവിടെയും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് മടിയൻ മുട്ടകളാണ്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് നിൽക്കുന്നത് വേലക്കാരി ഈച്ചകളുമാണ്. കണ്ടോ, മടിയൻ ഈ സമയത്തുണ്ടാകുന്നുണ്ട് നമുക്ക്. അതേ മടിയന് കണ്ടോ, ഈ പ്രൊജക്റ്റ് നിൽക്കുന്നവർക്ക് മടിയന്മാരെ. ഞാൻ മടിയന്മാരെ ഒന്നും കണ്ടിച്ച് കളയുന്നില്ല, അതും പ്രകൃതിക്ക് ആവശ്യമുള്ളതാണ്. ഞാൻ കുറേ വീട്ടുകളെ പിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മടിയന്മാർ വേണമല്ലോ, റാണിയുമായിട്ട് ഇണചേരാനായിട്ട് മടിയന്മാർ വേണം. കണ്ടോ, ഇതാണ് മടിയന്മാർ. അപ്പോൾ കണ്ടല്ലോ, ഒരു കൂട്ടിൽ 3 സൈസ് ഈച്ചകളുണ്ട്. റാണി വരണം, അതുപോലെ തന്നെ മടിയന്മാർ, അതുപോലെ വേലക്കാരികളാണ് ഏറ്റവും കൂടുതൽ. വേലക്കാരികളാണ് ഒരു കൂടിനെ നിയന്ത്രിക്കുന്നത്. കണ്ടോ, അതേ മടിയൻ പോകുന്നു. കണ്ടോ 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 മടിയന്മാർ, കറുത്ത നിറമുള്ള മടിയന്മാർ. മടിയൻ്റെ കൂടിച്ച് വലിപ്പമുള്ളതാണ്, ഹെക്സാഗണ്. കണ്ടോ, മടിയൻ്റെ കുറേ തട്ടം മടിയൻ തട്ടുകളാണ്. ഓക്കെ, ഞാൻ വെക്കുകയാണ്. കണ്ടല്ലോ, ഇനി ഇവിടെ ലാസ്റ്റ് ഇവിടെ ഒരു റാണിമുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, റാണിമുട്ട രണ്ട് താഴെയുണ്ട്. കണ്ടോ, ഇത് കണ്ടോ റാണിമുട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ കണ്ടോ റാണിമുട്ട, ഇതാണ് റാണിമുട്ട.
വേലക്കാരികളാണ് ഇതെല്ലാം സംരക്ഷിക്കുന്നത്, ചൂട് കൊടുക്കുന്നത്. കണ്ടോ, കണ്ടോ റാണിമുട്ട. ഇതാണ് റാണിമുട്ട. ഇത് 12 തൊട്ട് 15 ദിവസം കഴിയുമ്പോഴാണ് ഇത് വിരിയുന്നത്. നമ്മുടെ കരിഞ്ഞൊടിയൻ്റെ ആകുമ്പോൾ ഏകദേശം ഒരു 15 ദിവസമൊക്കെ പിടിക്കും, 15-16 ദിവസമൊക്കെ പിടിക്കും. നല്ല ശക്തിയുള്ള കോളനിയായി മാറും.